ഓഗസ്റ്റ് മാസം ഈ വക കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. നമ്മുടെ adenium പൂവുണ്ടാവുന്ന സമയം, അതായത് മഴ മാറി വെയിലുദിക്കുന്നതോടുകൂടി നമ്മുടെ ചെടിയുമ്പോൾ നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ നമ്മുടെ അഡീനിയത്തിന് സ്പെഷ്യലായിട്ട് എന്തൊക്കെ വളങ്ങളാണ് ചേർക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മുടെ ഒരു adenium തൈയാണിത്. നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടായിട്ടുണ്ട്, ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ കോഡക്സ് വലുതായിട്ടുണ്ട്. ഇത് വിത്ത് മുളപ്പിച്ച് ഉണ്ടായി വന്നുള്ളതാണ്. അപ്പം നല്ല ഇലകളൊക്കെ കണ്ടറിയാം, നല്ല പച്ചപ്പായിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പം മഴക്കാലമായപ്പോൾ തുമ്പ് രണ്ട് ഇലകൾ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് പോലെ ഉണ്ട്, ചെറിയൊരു പുഴുക്കേട് പോലെ പുഴുണത്. അത് നമുക്കൊന്ന് ഇല പൊട്ടിച്ച് കളഞ്ഞാൽ മതി. ഇത് കണ്ടില്ലേ പുഴു നിൽക്കണ കണ്ട, ചെറിയ പുഴുക്കളാണ്. ഇപ്പം ഇത് നമ്മൾ കൈയോടെ പൊട്ടിച്ച് കളഞ്ഞ് അതിൻ്റെ ഒരു ഇല അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നത്. ബാക്കി എല്ലാ ഇലകളും നല്ല പെർഫെക്റ്റ് ആയിട്ടായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്രാവശ്യത്തെ മഴക്കാലത്ത് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് കവർ ചെയ്ത് വന്നു. കോഡക്സ് നല്ല വലിപ്പമുണ്ട്, അതുപോലെ എല്ലാം കൊണ്ടും ഓക്കെയാണ്. അപ്പം ഇനി ഇപ്പോൾ നമ്മുടെ ഈ ഓഗസ്റ്റ് മാസത്തിൽ നല്ല വെയിലായിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് നോക്കാം. നല്ല പഴക്കമുള്ള adenium പ്ലാന്റാണ്. നമ്മുടെ ഈ വർഷക്കാലം കഴിഞ്ഞപ്പോൾ ഈ ഒരു പ്ലാന്റും കൂടിയും കാണിച്ചത് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോഡക്സ് ഒക്കെ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഈ കോഡക്സ് നല്ല വലുതായിട്ടുണ്ട്, അതുപോലെ ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടിച്ചട്ടി ഒന്ന് പൊട്ടി, അപ്പം നമുക്കിത് പ്രൂണിങ് ചെയ്യണോടുകൂടി നമുക്കിതൊന്ന് റീപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചിട്ട് വേണം നമ്മുടെ ചെടീനെ ട്രീറ്റ് ചെയ്യാനായിട്ട്. ഓഗസ്റ്റ് മാസം 3-ാം തീയതി അപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ നല്ല വെയിലായിട്ടുണ്ട്. ആ സമയമായ കാരണം നമുക്ക് പ്രൂൺ ചെയ്യാൻ പറ്റും. നല്ല മഴയാണ്, അതുപോലെ അന്തരീക്ഷത്തിലൊക്കെ ഹ്യൂമിഡിറ്റി ഒക്കെ ആകുമ്പോൾ നമുക്ക് പ്രൂൺ ചെയ്താൽ ചെടികൾക്ക് പൊട്ടിയാണ്. അപ്പോൾ നല്ല വെയിലാണ് കിട്ടിയുള്ളത്. അപ്പോൾ ഞാനത് ഈ ചെടി ഒന്ന് പ്രൂൺ ചെയ്യാം. ഇതുവരെ പ്രൂൺ ചെയ്തിട്ടില്ല, അപ്പോൾ ഒന്ന് പ്രൂൺ ചെയ്യാം. ജസ്റ്റ് ഇത് ഇതുപോലെ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഒരു കളർ ചേഞ്ച് വരുന്ന സമയത്ത് ഇവിടെയൊക്കെ കണ്ടില്ലേ കോഡക്സ് ഒക്കെ നല്ല ഉരുണ്ടു വിത്ത് മുളപ്പിച്ച് ഉണ്ടായതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇത് ഇവിടെ നോക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹൈഡ്രജൻ പെറോക്സൈഡ് കൊണ്ട് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ ചെടി പ്രൂൺ ചെയ്യാനായിട്ട്. നല്ലോണം സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് അത് ഇങ്ങനെ ഹൈഡ്രജൻ പെറോക്സൈഡ് പ്രൂൺ ചെയ്തിട്ട് വേണം അതുപോലെ കട്ട് ചെയ്യാൻ. അപ്പോൾ ഇതേ കണ്ട ഇതുപോലത്തെ പോർഷൻ നമുക്ക് മാറ്റാം. അപ്പം ഇത്ര വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തണ്ടും നമുക്ക് നട്ട് പിടിപ്പിച്ച് ഒരു തൈയാക്കി എടുക്കാം. അപ്പോൾ വെയിലനുസരിച്ചിട്ട് വേണം കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. മഴക്കാലത്താണെന്ന് വെച്ചത് ചെയ്യാൻ പാടില്ല. ഇപ്പം നല്ല വെയിൽ കണ്ടപ്പോഴാണ് ഞാൻ ഓഗസ്റ്റ് മാസത്തിൽ ഇത് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഇതിങ്ങനെ വെള്ളം ഊർന്നു വരും. അത് നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പിന്നെ നമുക്കിത് കട്ട് ചെയ്തതിന് ശേഷം ഇതിന് മുകളിൽ സാഫ് പറ്റാം, അല്ലെങ്കിൽ വേണമെങ്കിൽ മെഴുകുതിരി ഒറ്റിച്ചിട്ട് ഒഴിച്ചാലും മതി. ഇതൊന്ന് കവർ ചെയ്യണമെന്ന് മാത്രം. ഇപ്രാവശ്യം ഞാൻ മെഴുകുതിരി ഒറ്റിക്കാം. മെഴുകുതിരി നമ്മളിങ്ങനെ ഒറ്റിച്ച് മെഴുക് വീണ് ഇത് കവർ ചെയ്താലും മതി. വെള്ളം വീഴാൻ പാടില്ല, അത്രയേ വേണ്ടൂ. ഇതുപോലെ ഇങ്ങനെ മെഴുകുതിരി ഉരുക്കി ഒഴിച്ച് കഴിഞ്ഞാലും നമ്മുടെ അഡീനിയത്തിന് സേഫായി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സാഫ് ഏതെങ്കിലും ഫംഗിസൈഡ് തേക്കുക, അല്ലെങ്കിൽ ഫെവിക്കോള് തേച്ചാലും വെള്ളം ഇറങ്ങാണ്ട് നോക്കിയാൽ മതി, നമ്മുടെ adenium ഓക്കെ. പിന്നെ നമ്മൾ ചെടിക്ക് നനയ്ക്കുമ്പോൾ ഇവിടെ കടയ്ക്ക് നോക്കിയിട്ട് വേണം വെള്ളമൊഴിക്കാനായിട്ട്. ഈ ഒരു ഭാഗത്തേക്ക് വെള്ളം വരാൻ പാടില്ല, അപ്പോൾ നമ്മുടെ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇത് വലിയൊരു ചെടിയാണ്, കുറച്ചധികം കൊല്ലം പഴക്കം, അതിൻ്റെ കോഡക്സൊക്കെ നല്ല വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചെടി പ്രൂണിങ് ചെയ്യണോട് കൂടിയിട്ട് തന്നെ ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിപ്പോർട്ടും ചെയ്യണം, പ്രൂണിങ്ങും ചെയ്യണം, എന്നാലേ നമുക്ക് ഈസിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഓരോ ചില്ലകളായിട്ട് കട്ട് ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് കൊണ്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം എല്ലാ വെപ്പൺസും യൂസ് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ 2 ഇഞ്ച് മേലെയായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഈ ചില്ലകളൊക്കെ നമുക്ക് പുതിയ തൈകളായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. കൊല്ലത്തിൽ 2 തവണ പ്രൂൺ ചെയ്യണം. നമ്മുടെ അന്തരീക്ഷത്തിലെ മഴ അതുപോലെ വെയിലൊക്കെ നോക്കിയിട്ട് വേണം പ്രൂൺ ചെയ്യാൻ. മഴയില്ലാത്ത സമയമായ കാരണമാണ് ഞാൻ ഇപ്പം പ്രൂൺ ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഓക്കെ ഉണ്ട്. ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കട്ട് ചെയ്ത ഭാഗമൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ ഫംഗിസൈഡ് പരട്ടാനായിട്ട്. നേരത്തെ ഞാൻ മെഴുകുതിരിയാണ് ഒറ്റിച്ചത്. ഇനി നമുക്ക് സാഫ് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ സാഫ് കുറച്ച് വെള്ളത്തിൽ നല്ലൊരു ഫംഗിസൈഡിന് ഇത് നമുക്ക് ഇതുപോലെ പിടിപ്പിക്കാം. അപ്പം പിന്നെ വെള്ളം ഇറങ്ങാണ്ട് നിൽക്കും, ചെടി നല്ല ഓക്കെ ആവും, പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാവും. ഈ ഒരു മഴക്കാലം ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർച്ച് ഏപ്രിൽ മെയ് മാസത്തേക്ക് നമ്മുടെ ചെടി നല്ല ഫ്ലവറിങ് ടൈമാണ്. അപ്പം നല്ലോണം പൂവുണ്ടാവാനായിട്ട് നമ്മൾ നല്ലോണം ട്രീറ്റ് ചെയ്യണം. എന്നാലാണ് നല്ലോണം ബൂസ്റ്ററൊക്കെ കൊടുത്താലാണ് adenium നിറഞ്ഞ് പൂക്കാവടി പോലെ ഉണ്ടാവുക. ഇനി നമുക്ക് റീപോർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ നമുക്കിതെടുത്ത് ഇതിൽ മണ്ണൊക്കെ മാറ്റി ചെടിച്ചട്ടി പൊട്ടും ചെയ്തു. അപ്പം പിന്നെ കൈയോടെ തന്നെ റീപോർട്ട് ചെയ്യാന്ന് വെച്ചു. ഇതൊന്ന് എടുക്കാം. ഇതിൻ്റെ കോഡക്സൊക്കെ നല്ല വലിയ കോഡക്സാണ്, 10-15 കൊല്ലം പഴക്കമായിട്ടുമുണ്ട് ചെടിക്ക്. ഓക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ ചെടിച്ചട്ടി എങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നല്ല വട്ടത്തിലുള്ള ബേസൻ എടുത്തിട്ടുണ്ട്. ഞാൻ പ്ലാസ്റ്റിക് പാത്രത്തിലാണ് ബേസനിലാണ് ഞാൻ ചെടി മാറ്റി റിപ്പോർട്ട് ചെയ്യാറ്. അപ്പം നല്ലോണം ഹോൾസ് ഇതുപോലെ നിറവ് ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെടിച്ചട്ടി സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ കല്ലുകളിടാം. വെള്ളം നല്ലോണം വാർന്നു പോകണം, അതാണ് മെയിനായിട്ടുള്ള കാര്യം. നല്ലോണം കല്ലുകൾ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം തടസ്സമില്ലാണ്ട് പൊക്കോളും. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ മണ്ണ് റീഫിൽ ചെയ്യുക. അതിൽ മണ്ണിൽ നമ്മൾ ഇത് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, പിന്നെ വെർമി കമ്പോസ്റ്റ്, ചാണപ്പൊടി, ഇതും കൂടി മൂന്നും കൂടി മിക്സ് ചെയ്തതാണ് ഞാൻ അതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ പ്രൂണിങ് ചെയ്ത ചെടി നമുക്ക് വെക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ വളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ച് ഇനി ബാക്കിയുള്ള മണ്ണും കൂടി ചേർക്കാം. ബാക്കി നമുക്ക് നമ്മുടെ ചെടിച്ചട്ടി ഫില്ല് ചെയ്യാം.
ഓഗസ്റ്റ് മാസം നമ്മൾ ചേർക്കണ വളം പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി നല്ലോണം ഹെൽപ്പ് ചെയ്യണതാ. അപ്പം നമ്മൾ ആദ്യമേ തന്നെ കുറച്ച് ചാരം ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ പൂക്കൾ ഉണ്ടാവണ കാലത്ത് നിറച്ചുണ്ടാവും. ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇതൊരു നല്ലൊരു വളമാണ് പൂക്കൾ ഉണ്ടാവാനായിട്ട്. വല്ലാണ്ടധികം ചേർക്കരുത്, കുറച്ച് ചേർത്താൽ മതി. നല്ലോണം ചൂടുള്ള കാലാവസ്ഥയിലാണ് പൂക്കൾ നിറച്ചുണ്ടാവുക. അപ്പോൾ നമ്മുടെ ചാരം നല്ലോണം പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യണതാണ്. രാസവളമായിട്ട് ചേർക്കുന്നത് DAP വളമാണത്. ഇത് നമുക്ക് ഓൺലൈനിൽ കിട്ടും, വളപ്പിടിയിലൊക്കെ കിട്ടും. ഇത് നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഇതൊന്നും കൂടി നമ്മൾ ചേർക്കുക. ഇത് 5-6 മണി ചേർത്താൽ മതി. ചെടിയുടെ വലിപ്പം അനുസരിച്ച് കടയ്ക്കുന്ന് നീങ്ങി ഇങ്ങനെ കൊടുക്കാം. ഇത് നമ്മൾ adenium കാട് പോലെ പൂക്കളുണ്ടാവും, നിറഞ്ഞ് പൂക്കാവടി പോലെ പൂക്കളുണ്ടാവുന്ന ഒരു വളമാണ്. പിന്നെ നമ്മളിത് നല്ല നീർവാർച്ച ഉണ്ടോ എന്ന് നോക്കണം. വെള്ളം നല്ലോണം വാർന്ന് പോകണം. 2 ദിവസം തണലത്ത് വെക്കണം. അതുപോലെ 2 ദിവസം കഴിഞ്ഞിട്ട് വേണം നമ്മൾ വെയിലത്ത് വെക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ആഗസ്റ്റ് ഈ പ്രൂണിങ് ചെയ്യണ സമയത്താണ് നമ്മൾ ചെടിയുടെ കംപ്ലീറ്റ് കാര്യങ്ങളും കെയർ ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്ക് പൂക്കൾ നിറച്ചുണ്ടാവാറ്. നമ്മൾ നേരത്തെ ചെയ്ത ചെറിയ ഒറ്റ തൈ ഉണ്ടല്ലോ, അതിന് നമ്മൾ ഇതുപോലെ DAP വളം ഒരു 2-3 മണി ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ചെടിയിലും നിറച്ച് ശാഖകൾ വന്ന് പൂവുണ്ടാവും. അപ്പോൾ പൂക്കാവടി പോലെ പൂക്കളുണ്ടായിക്കോളും. നമുക്ക് വളമിട്ട് കഴിഞ്ഞ് ചെടിയിലൊന്നിങ്ങനെ ഇതുപോലെ ഒന്ന് വെള്ളമൊഴിക്കാം. കൈയോടെ തന്നെ വെള്ളമൊഴിക്കണം. നമ്മൾ DAP ചേർത്തിട്ടുണ്ട്, ചാരം ചേർത്തിട്ടുണ്ട്, എല്ലാ വളങ്ങളും ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ലോണം ആദ്യമേ ട്രിപ്പ് വെള്ളം ഒഴിക്കണം. അതുപോലെ തന്നെ നല്ലോണം വാർന്ന് പോവും വേണം. അതുപോലെ ഈ ചെറിയ ചട്ടിയിൽ നമ്മൾ പ്രൂണിങ് ചെയ്ത് വളം ചേർത്തതാണ്, അതും നമ്മൾ വെള്ളമൊഴിക്കുക. അങ്ങനെ കൈയോടെ തന്നെ നനയ്ക്കണം ചെടിക്ക്. അപ്പോൾ ഓഗസ്റ്റ് മാസം ഈ വക കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. നമ്മുടെ adenium പൂവ് ഉണ്ടാവണ സമയം, അതായത് മഴ മാറി വെയിലുദിക്കുന്നതോടുകൂടി നമ്മുടെ ചെടിയുമ്മ നിറഞ്ഞ് പൂക്കളുണ്ടാവും.